ഹലോ, എല്ലാവർക്കും എസ് ആർ കറി വേൾഡിലേക്ക് സ്വാഗതം. വളരെ രുചികരമായ ചിക്കൻ ടിക്ക കബാബിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും ഓവണൊന്നുമില്ലാതെ ഫ്രൈ പാനിൽ എങ്ങനെ ചിക്കൻ ടിക്ക കബാബ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ ടിക്ക കബാബാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. അപ്പോൾ ചിക്കൻ ടിക്ക കബാബ് എങ്ങനെ റെഡിയാക്കിയെടുക്കാമെന്ന് നോക്കിയാലോ. അതിനായി ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. വെള്ളം ഒട്ടും ഇല്ലാതെ വേണം മാരിനേറ്റ് ചെയ്തെടുക്കാൻ. വെള്ളം ഉണ്ടായാൽ മസാല ഇതിൽ പിടിക്കില്ല. വെള്ളം ഇങ്ങനെ ചിക്കൻ്റെ വെള്ളം ഇങ്ങനെ ഊർന്നു വരുമല്ലോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ പച്ചമുളക് ചതച്ചത്, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ലെമൺ ജ്യൂസ്, ആവശ്യത്തിന് ഉപ്പ്. എല്ലാം കൂടി നന്നായി യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഭംഗിക്ക് വേണ്ടി ഞാൻ കുറച്ച് ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കിത് അവോയ്ഡ് ചെയ്യാം. ഫോട്ടോയിലേക്ക് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഫുഡ് കളർ ഉപയോഗിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് പുളിയുള്ള തൈര് വേണം എടുക്കാൻ. ഒരു ടീസ്പൂൺ സോയാ സോസും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായി യോജിപ്പിച്ചെടുക്കണം. ഇത് ഞാൻ ഓവർനൈറ്റാണ് വെക്കണത്. എത്രയും വെക്കുന്നോ അത്രയ്ക്കും ഇറച്ചിയിലേക്കും ഇറച്ചിയിലേക്ക് എരിവും പുളിയൊക്കെ പിടിക്കും. അപ്പോൾ പിറ്റത്തെ ദിവസം രാവിലെയാണ് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മൈദ മൈദയും രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറും ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് നന്നായി യോജിപ്പിച്ചെടുക്കുക. ചിക്കനിൽ നന്നായി മസാല പൊതിഞ്ഞ് പിടിക്കുന്ന വിധത്തിൽ വേണം യോജിപ്പിച്ചെടുക്കാൻ. അപ്പോൾ ഇതിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള വെജിറ്റബിൾ കട്ട് ചെയ്തെടുക്കാം. ഒരു സബോളയും മൂന്ന് കളറ് ക്യാപ്സിക്കാണ് എടുത്തിരിക്കുന്നത്. ഇത് കട്ട് ചെയ്തെടുക്കാം. ക്യൂബ്സായിട്ട് വേണം, കുറച്ച് വലുതായി കട്ട് ചെയ്തെടുക്കുക.
നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ ടിക്കയാണ്. ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടാവും. ഇപ്പം ഇത് ഞാൻ മുഴുവൻ വെജിറ്റബിൾസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇത് മാറ്റി വയ്ക്കുക. ഇനി വേണ്ടത് സ്റ്റിക്കാണ്. ഇത് ഇതെല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടും. ഇതൊന്ന് വെള്ളത്തിലിട്ടിട്ട് എടുക്കുക. ഇനി നമ്മൾ മാരിനേറ്റഡ് ചെയ്ത് വെച്ച ചിക്കൻ എടുക്കുക. വെജിറ്റബിൾസിലും വെജിറ്റബിൾസും എടുക്കുക. എന്നിട്ട് സ്റ്റിക്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ആദ്യം ചിക്കൻ ഇൻസേർട്ട് ചെയ്യുക, പിന്നെ ക്യാപ്സിക്കം വെച്ച് കൊടുക്കുക, വീണ്ടും ചിക്കൻ എടുക്കുക. നിങ്ങൾക്ക് വെജിറ്റബിൾസ് വേണമെങ്കിൽ ചിക്കൻ മാത്രം വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ വേണം ചെയ്തെടുക്കാൻ. ഇതൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. കണ്ട, കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. ഒരെണ്ണം കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. ഞാനിവിടെ ബോൺലെസ് ആണ് എടുത്തിരിക്കുന്നത്. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ വേണമെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം അത് ഞാൻ മുഴുവനും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ പാനിലേക്ക് കുറച്ചധികം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചിക്കൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒരു ഭാഗമായ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഒരു ഭാഗമായ മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാ സൈഡും ഇതുപോലെ മറിച്ച് മറിച്ചിട്ട് വേവിച്ച് കുക്ക് ചെയ്തെടുക്കുക.
എല്ലാ സൈഡും ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇത് ചിക്കൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് എടുക്കാം. ഇതുപോലെ ചെയ്യുമ്പോൾ ചിക്കൻ വേവില്ല എന്ന് വിചാരിക്കണ്ട കേട്ടോ, നന്നായി കുക്ക് ചെയ്ത് കിട്ടും. ഇല്ല, ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും.